ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ വീടിൻ്റെ മേളിലാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസമല്ല, കുറച്ച് നാളായി ഒരു മാവ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ മാവ് പൂവിട്ടിട്ടുണ്ട്. അത് കാണിച്ചു തരാമെന്ന് ഓർത്താണ് നിങ്ങളെ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മാവ്. കഴിഞ്ഞ പൂ വന്നപ്പോൾ പൂ കൊണ്ടുവന്നപ്പോൾ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ആ പൂവെല്ലാം തനിയെ കൊഴിഞ്ഞ്. ഇതിപ്പോൾ രണ്ടാമത് വേറെ പൂവിട്ടേക്കണം. പൂവിട്ടിട്ട് ഇത്രയും മാങ്ങ ഇത്രയൊക്കെ ആയിട്ടുണ്ട്. ഇത് ഇതിലും വലുതാവുമെന്നറിയില്ല, അടന്നു പോയാലൊന്നൊരു ഐഡിയ ഇല്ല. ഇത് ഫുള്ളായിട്ട് വലിയ മാങ്ങയാണെങ്കിൽ ഞാനത് വീഡിയോയിൽ കംപ്ലീറ്റ് ആക്കി കാണിച്ചു തരാമായിട്ട്. ഇത് അങ്ങനെ വഴിയിലൂടെ ഇങ്ങനെ മറ്റേ ചെടിയൊക്കെ കൊണ്ട് അവരുടെ നിന്ന് വാങ്ങിച്ചതാണ്. മോൻ താഴെ നല്ല പിടുത്തത്തിലാണല്ലോ. ഈ പ്രാവശ്യം കുറേ പൂവിട്ടിട്ടുണ്ട് അല്ല. കുഞ്ഞു മാവ് കണ്ടില്ലേ, ചട്ടിയിലിരിക്കണുണ്ട്. ഈ ചെറിയ മാവ് കണ്ടോ കണ്ടാ. വലുതാവുമ്പോൾ വലുതായി കിട്ടണമെങ്കിൽ ഫുൾ വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മുടെ മാങ്ങ ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. കണ്ട, നല്ല വെയിലുണ്ട്. അത് കാരണം തെളിച്ചം എന്തോരം ഉണ്ടെന്ന് അറിയാൻ പാടില്ല. കണ്ടാ കണ്ടാ. അപ്പോൾ ഇത് പറിക്കണ വീഡിയോ ഒക്കെ നമുക്ക് കാണിക്കാട്ടെ. അടുത്ത പൂ ഇട്ടിട്ടുണ്ട്. കണ്ടത്തോളമായിട്ടുണ്ടേ. പിന്നെ കൂട്ടത്തിൽ നമ്മളെ മണിമുല്ല കാണിച്ചു തരാം. മണിമുല്ല അല്ലേ. അപ്പോൾ നമ്മുടെ മാങ്ങ പഴുത്തിട്ടുണ്ട്. മാങ്ങ പറിച്ച് നോക്കാം എന്താ ടേസ്റ്റ് എന്നൊക്കെ ഒന്ന് അറിഞ്ഞോ. നമ്മുടെ മാങ്ങ പഴുത്തിട്ടുണ്ട്, പൊട്ടിക്കണേ. പഴുത്തിട്ട് മുറിച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങ പറിച്ചിട്ടുണ്ട്. ഇത്രയും വലിപ്പമുള്ളൂ. ഇത്രയും വലിപ്പമാണെങ്കിലും സംഭവം പഴുത്തിട്ടുണ്ട്. എന്താ ടേസ്റ്റ് എന്നറിയില്ല, മുറിച്ച് നോക്കിയാൽ.
എൻ്റെ കൂടെയാണ് താഴെ.
ആരുടാ? എൻ്റെ പിന്നെ മാങ്ങക്കത്ര കൊതിയൊന്നുമില്ല.
Super taste.
മധുരമുണ്ടാ?
അതെ, ഏതാ മാങ്ങയെന്ന് നിങ്ങൾക്കറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, അതേപോലെ വഴിയിലൂടെ കൊണ്ടുപോയപ്പോ വാങ്ങിച്ചു വെച്ചതാ. നമ്മുടെ ടേസ്റ്റ് ഉണ്ട്, അടിപൊളി.
ഒരു കഷ്ണം നോക്കട്ടെ. പച്ച വേണ്ട.
പഴുത്താ.
കൊള്ളാം, മധുരമുണ്ട്.
ബൈ.